ലോർഡ്. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും കർത്താവിൽ സുഖമായും സന്തോഷമായും ഒക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു വീഡിയോസ് ഇട്ട് ഞാൻ നിങ്ങളെ വന്ന് കാണാറുണ്ട്. ഇതൊരു ഫെയിമോ അല്ലെങ്കിൽ വേറെ ഒരു ക്യാഷോ അങ്ങനെ വേറെ ഒന്നും ആലോചിച്ചിട്ടല്ല കേട്ടോ. കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നോ രണ്ടോ പേരെയെങ്കിലും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ ഈ പറയുന്ന ഒരു വാക്ക് സഹായിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. കാരണം കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നല്ല, ഏറ്റവും അടുത്താണ്. നമ്മൾ പണ്ടേ കേട്ടിട്ടുണ്ട് കർത്താവ് വരുന്നു, കർത്താവ് വരുന്നു എന്ന്. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് 2000-ൽ ലോകം അവസാനിക്കുമെന്ന്. പക്ഷേ അപ്പോഴൊന്നും നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ലോകത്തിൽ നടന്നു വരുന്ന ഓരോ സംഭവങ്ങളും ബൈബിൾ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കർത്താവ് അവൻ നമ്മൾ വാതുക്കെ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. വിശ്വസിക്കുന്നവർ ഉണ്ടോയെന്നറിയത്തില്ല, പക്ഷേ ഈ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ ഏറ്റവും അടുത്തു നമ്മുടെ കാന്തൻ വരാറായി, അവൻ മേഘാരൂഢനായി നമ്മളെ എടുക്കാൻ വേണ്ടി വരുന്ന സമയം ഏറ്റവും അടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 10 പേരെൻ്റെ ഒരു വീഡിയോ കേട്ടാലും ആ 10 പേരിൽ ഒരാളെങ്കിലും ഈ വചനം തൊടുവല്ലോ എന്നുള്ളതിൽ നല്ലൊരു മീഡിയയാണ് ഈ സോഷ്യൽ മീഡിയ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വചനം പറഞ്ഞു പോകുന്നത്. അപ്പോൾ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, 1 പത്രോസ് 4:17 ഇങ്ങനെ പറയുന്നു, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിക്കുവാൻ സമയമായല്ലോ. അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? ന്യായവിധി തുടങ്ങാൻ സമയമായി. ഇനി ഒട്ടനേകർ കർത്താവിലേക്ക് വരാനുണ്ട്. ഒരുപാട് പേര് കർത്താവിനെ എന്താ പറയുക, സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ അക്രമങ്ങൾക്ക് വേണ്ടി നമ്മളെ വിലക്കി വാങ്ങിയ ആ തിരുരക്തം ഇനിയും മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം ഈ ഒരു സുവിശേഷം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു വചനം അത് മറ്റുള്ളവർക്ക് പ്രയോജനമാകട്ടെ എന്നുള്ള ഒരേ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഇതിങ്ങനെ വചനങ്ങൾ പറഞ്ഞു പോകുന്നത്. അതിന് ഞാൻ അപ്പോൾ കർത്താവിൽ സന്തോഷമാണ് അങ്ങനെ പറയുന്നതിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു അവസാന സമയത്ത് നമ്മളെക്കൊണ്ട് കഴിയുന്നത് മറ്റുള്ളവരെ സഹായിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ രക്ഷയിലേക്ക് കൊണ്ടുവരിക. പൈസയോ അല്ലെങ്കിൽ മറ്റുള്ള സഹായമോ അല്ല. കർത്താവിൽ ഒരാളെ നേടാൻ കഴിഞ്ഞാൽ ദൈവരാജ്യം സ്വർഗരാജ്യം സന്തോഷിക്കും, അവർക്ക് നിത്യത കിട്ടും. ഇതാണ് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ദൗത്യം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് പുറത്തു നിന്ന് ദൈവവചനം പറയാനോ സുവിശേഷീകരണം നടത്താനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ കഴിയുന്നിടത്ത് നിന്ന് കർത്താവിൻ്റെ വചനം പറയുക എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടിയാണ് ഞാൻ തുടർന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്, സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഓരോ എന്തെങ്കിലും പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
കർത്താവിൻ്റെ വചനം പറയുന്നത് പോലെ 1 പത്രോസ് 5:8 ഇങ്ങനെ പറയുന്നു, നിർമ്മതരായിരിക്കുവിൻ, ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റി തിരിഞ്ഞ് നടക്കുന്നു എന്ന്. അപ്പം നമ്മുടെ ചുറ്റിലും നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. പിശാച് ആരെ വിഴുങ്ങാം, ആരെ പിടിക്കാം, എന്ത് പ്രശ്നം കൊണ്ടിടാം, അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ഇടയിൽ വിശ്വാസം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി പിശാച് ഇങ്ങനെ ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും നമുക്കൊട്ടും ഭയം വേണ്ട. കർത്താവ് നമ്മളെ ചേർക്കാൻ വരുന്ന കാലം ഏറ്റവും അടുത്തായി. അതിനുവേണ്ടി നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഒരിക്കലും തളരാതെ പാപത്തിനോ പിശാചിനോ ഇടം കൊടുക്കാതെ കൂടുതലായി പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ കൂടുതലായി ദൈവത്തിനോട് അടുത്ത് വരുവാൻ നിങ്ങൾ എന്ത് ചെയ്യണോ അത് ചെയ്ത് കർത്താവിൽ നമ്മളെപ്പോഴും നിർമ്മതരായിരിക്കണം. 10 കന്യകമാരുടെ നമ്മൾ വചനം നമ്മൾ വചനത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. 5 പേര് ഒരുക്കമുള്ളായിരുന്നു, 5 പേര് ഒരുക്കമില്ലാത്ത എണ്ണയില്ലാത്തവരായിരുന്നു. അവരുടെ എന്ത് ചെയ്തു? വിളി നഷ്ടപ്പെട്ടു. എല്ലാവരും ഒരുങ്ങി, 10 പേര് ഒരുങ്ങി പോകാൻ വേണ്ടിയിട്ട് വിളക്കും എടുത്തു. അവ എല്ലാവരും ഒരേപോലെയാണ് ഒരുങ്ങിയത്. പക്ഷേ ആ വിളക്കിൽ എണ്ണ നിറയ്ക്കാനായിട്ട് 5 പേര് മറന്നുപോയി. നമ്മളും അങ്ങനെയാണ്. നമ്മളും ഒരുക്കമുള്ളവരാണ്. നമ്മളും പറയും, ഞാൻ കർത്താവിൽ എപ്പോഴും ഒരുക്കമുള്ള ആളാണ്, ഞാനും വിശ്വാസിയാണ്, ഞാനും ക്രിസ്ത്യാനിയാണ്, ഞാൻ കർത്താവിനെ എതിരേറ്റ് നിൽക്കുന്നു എന്ന്. പക്ഷേ എണ്ണ, വിശ്വാസമുണ്ടോ നമുക്ക്? നമ്മൾ പോകും. ഇന്ന് മരിച്ചാൽ അല്ലെങ്കിൽ ഇന്ന് കർത്താവ് വന്നാൽ ഞാൻ കർത്താവിൻ്റെ കൂടെ പോകും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടോ? ഒന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കാം. ഞാൻ പോകാൻ ഒരുക്കമുള്ളവളാണോ, അല്ലെങ്കിൽ ഞാൻ കർത്താവിൻ്റെ കൂടെ പോകുമോ, അതിന് ഞാൻ തയ്യാറാണോ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മളൊരു പുറത്തൊരു രാജ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തു, വിസയെല്ലാം ബുക്ക് ചെയ്തു, നമ്മൾ പോകാൻ വേണ്ടി നമുക്ക് എന്ന് ഫ്ലൈറ്റാണോ ആ ഡേറ്റെല്ലാം നമുക്ക് റെഡിയായി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. പക്ഷേ നമ്മൾ പോകേണ്ട സമയത്ത് നമ്മുടെ ടിക്കറ്റ് ഇവിടെ വെച്ച് മറന്ന് നമ്മൾ എയർപോർട്ടിലോട്ട് പോയി എന്ന് വിചാരിക്കാം. ഫ്ലൈറ്റ് വന്ന് അവിടെ കിടപ്പുണ്ട്, നമ്മുടെ കയ്യിൽ പോകേണ്ട വിസയുണ്ട്, നമ്മൾ എവിടെ എത്തണോ അവിടുത്തെ ആ ജോലിയുടെ വിസയോ അല്ലെങ്കിൽ ആ രാജ്യത്തിലെ വിസയുണ്ട്, എല്ലാം ഉണ്ട്, നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ കയറി പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അതുപോലെയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടുത്ത് എല്ലാം ഉണ്ട്. നമ്മളെല്ലാം പറയുന്നു ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കർത്താവിൻ്റെ വചനം അനുസരിച്ച് നടക്കുന്നു, ഞാൻ പ്രവചിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷേ വിശ്വാസമുണ്ടോ? നമ്മൾ കർത്താവ് ഇന്ന് വന്നാൽ നമ്മൾ കർത്താവിനോട് കൂടെ നമ്മളും പോകും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ആ വിശ്വാസമുണ്ടെങ്കിൽ കർത്താവ് എപ്പോൾ വന്നാലും ഞാൻ ഒരുക്കപ്പെടും എന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ.
അതുകൊണ്ട് കൂടുതലായിട്ട് ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിൽ കർത്താവിനോട് കൂടെ അടുത്ത് വരിക. ഞാനും പലതരത്തിലും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിലും അകപ്പെട്ടിരിക്കുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് ഒരുപാട് പുറകോട്ട് പോയ ആളാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ കൂടുതലായി കർത്താവിൻ്റെ സന്നിധിയിൽ അടുക്കാൻ ഞാൻ ആഗ്രഹിച്ച്, അതായത് എനിക്ക് പോകണം കർത്താവിനോട് കൂടെ, എനിക്ക് നിത്യരാജ്യത്തിലോട്ട് പോകണം. അതാണിത്. എന്നെ രക്ഷിക്കാനായിട്ട് ചിലപ്പോൾ എന്നെ കൊണ്ടുപോകാൻ ആരും ഉണ്ടാവത്തില്ല. പക്ഷെ ഞാൻ മാത്രമുള്ള എൻ്റെ വിശ്വാസം കാത്തു പിടിക്കാം. നിങ്ങളുടെ ഭാര്യയോ മക്കളോ ഭർത്താവോ അമ്മയോ അച്ഛനോ ആരും നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ദൈവരാജ്യത്തിലേക്ക്. നിങ്ങളുടെ വിശ്വാസം, അവനവൻ്റെ വിശ്വാസമാണ് അവനവനെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലായി പ്രാർത്ഥിക്കുക, വിശ്വാസത്തിൽ ഉറ്റിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടുക. ഞാൻ പറഞ്ഞത് വീണ്ടും പറയുന്ന പോലെ ഇത് വേറെ ഒരു ഫെയിമിനുമല്ല, കർത്താവിൻ്റെ നാമത്തെ ഉയർത്താൻ മാത്രം ആഗ്രഹിച്ച് തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അത്രേ ഉള്ളൂ. ഇതൊന്ന് പറഞ്ഞൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.